ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നമുക്ക് പറയ നമ്മുടെ നോട്ടിനെ കുറിച്ച് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് തെറ്റുകൾ വരുന്നുണ്ട്. ഇതിനെല്ലാം കാരണമെന്ന് പറയുന്നത് നമ്മുടെ നോർമലി നമ്മുടെ കോപ്പി പേസ്റ്റ് പരിപാടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് അങ്ങനത്തെ പരിപാടി അല്ല. ഇത് നമ്മൾ മുമ്പത്തെ നമ്മുടെ നോട്ടുണ്ടല്ലോ, ആ നോട്ടിൽ നിന്നൊക്കെ എടുക്കുന്ന കാര്യങ്ങളാണ് ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് ഈ ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എന്താണ്, മുമ്പ് പഠിച്ചതിൽ നിന്നൊക്കെ നമ്മൾ നോട്ടെടുത്താണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അടുത്ത് ഇത് പല സ്ഥലത്തു നിന്ന് കിട്ടുന്ന നോട്ട്സാണ്, മനസ്സിലായല്ലോ. അപ്പോൾ മുമ്പ് പഠിച്ചവർ, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓൺലൈൻ മീഡിയാസ് മീഡിയാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടെലഗ്രാം, വാട്സാപ്പ്, അതേപോലെ തന്നെ ഗൂഗിള്, ഇവിടെ നിന്ന് കിട്ടുന്ന നമ്മുടെ ചോദ്യങ്ങളാണ് നമ്മളെടുത്ത് ഒന്നാക്കി. ഇതൊക്കെ വലിയൊരു പ്രോസസ്സാണ്, നിങ്ങൾ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം. അടുത്ത മൂന്നാമത്തെ കാര്യം, റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം. റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ മാക്സിമം റിപ്പറ്റീഷൻ എടുക്കുന്ന ഒരു കാര്യം എന്ത് ചെയ്യില്ല, നമ്മൾ മറക്കില്ല. ഇപ്പോൾ മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ, നാല് പ്രാവശ്യം പറയുമ്പോൾ, ഈ നാല് പ്രാവശ്യം പറയുന്ന കാര്യം അങ്ങനെ പറയാൻ കാരണം അങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും അങ്ങനെ ഒരു നാല് പ്രാവശ്യമൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഇത് നമ്മളെ എന്താ പറയുക, പഠിക്കുന്നവർക്ക് എന്താ പറയുക, ഇപ്പോൾ എല്ലാം അറിയാമെന്നുള്ളവർക്ക് ഇതൊക്കെ വലിയ ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷേ മാക്സിമം പഠിക്കുന്നവർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഇതുമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് ഇതൊരു എന്താ പറയുക, അവർ പഠിക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, റിപ്പറ്റീഷൻ്റെ കാര്യം. ഓക്കെ, അടുത്ത് നാലാമത്തെ കാര്യം, തെറ്റുകൾ. തെറ്റുകൾ നോർമലി ഞാൻ ഇത്രയും പറഞ്ഞ ഇത് വെച്ച് നോക്കുമ്പോൾ നോർമലി എന്ത് ചെയ്യാം, തെറ്റുകൾ വരാം. തെറ്റുകൾ വരാത്ത ആൾക്കാർ ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ നോട്ടുകൾ നമ്മളിപ്പോൾ എനിക്കിപ്പോൾ നമ്മുടെ നമ്മുടെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മൾ വായിച്ചു പോകുമ്പോൾ എന്താണ്, നമ്മൾ തെറ്റാണോ എന്ന് നമുക്ക് തന്നെ ഇപ്പോൾ നിങ്ങളൊരു നോട്ടെടുത്ത് വെച്ച് നിങ്ങൾ കുറച്ച് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇടയ്ക്ക് വന്ന എസ് എൻ ഡി പിയുടെ നയൻറ്റീൻ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് എസ് എൻ ഡി പിയുടെ രൂപീകരണമാണ് ഇത്. വാവൂട്ട് യോഗത്തും കഴിഞ്ഞിട്ട് തുടങ്ങിയൊരു സംഭവമാണ്. നമ്മുടെ അരുവിപ്പുറത്ത് വെച്ചാണ് തുടങ്ങിയത്. അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു, നമ്മുടെ ബാക്കി ആൾക്കാർ അങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞ് അടുത്ത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാല് നമ്മുടെ യോഗനാദം എസ് എൻ ഡി പിയുടെ മുഖപത്രമായിരുന്നു. അത് നമ്മുടെ പുതിയ രീതിയിൽ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ അറിയാമെന്നുള്ളതാണ്. പക്ഷെ എന്താണ്, പറഞ്ഞു വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു ചോദ്യോത്തരം ഇങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നോർമലി തെറ്റും. മനസ്സിലായല്ലോ? അതാണ് കാര്യം. ഇതാണ് ഞാൻ പറയാൻ വന്ന നാല് കാരണങ്ങൾ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേര് ഏതൊക്കെയാണ്?
ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. അപ്പോൾ രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേര് ഏതൊക്കെയാണ്? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. അപ്പോൾ ചോദ്യം ഒന്നുകൂടി റിവൈസ് ചെയ്യുകയാണ്. രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേരെത്രയാണ്? ബാലകാ പേര് ഏതൊക്കെയാണ്? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. പിന്നെ ഇത് ടൈം പാസിന് വേണ്ടി കാണുന്നവരോട് ഞാൻ പറയുന്നത്, മാക്സിമം നിങ്ങൾ ടൈം പാസിനാണ് പഠിക്കുന്നതെങ്കിലും കാണുന്നതെങ്കിലും മാക്സിമം സ്റ്റോപ്പ് ചെയ്യുക. കാരണം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ നമുക്കത് നേടിയെടുക്കണം എന്നുള്ളൊരു ആ ഒരു വാശി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വഴിക്ക് അല്ലെങ്കിൽ പഠിക്കുന്ന ആ ഒരു ലെവലിലേക്ക് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ ടൈം പാസിനായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, കാരണം നോക്കിയിട്ടും ഇപ്പോൾ എന്താ പറയുക, ടൈം പാസിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യവും അങ്ങനെ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. മനസ്സിലായല്ലോ? അത്രേ ഞാൻ പറയുന്നുള്ളൂ. അടുത്ത ചോദ്യം, ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? ലക്ഷ്മണ സോറി ലക്ഷണമൊത്തവൻ എന്നാണ് ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം. അപ്പോൾ ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? ലക്ഷണമൊത്തവനാണ്. അടുത്ത, കുട്ടികളുടെ രാമായണം എഴുതിയതാര്? ആരാണ്? അത് മാലിയാണ്. അപ്പോൾ കുട്ടികൾ കുട്ടികളുടെ രാമായണം എഴുതിയത് ആരാണ്? അത് മാലിയാണ്. ആരാണ്? മാലി. അടുത്ത്, മാലിയുടെ മുതു സോറി മുഴുവൻ പേര് എന്താണ്? മാലി മാധവൻ നായർ. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പി എസ് സി ഒക്കെ പഠി പഠിക്കുന്നവർക്ക് ഈ ചോ ഈ ഒരു പേര് പരിചിതമാണ്. അപ്പോൾ മാലിയുടെ മുഴുവൻ പേരെന്താണ്? മാലി മാധവൻ നായർ. ഞാൻ ഇങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ മാലി മാധവൻ നായർ എന്നാണ് അറിയപ്പെടുന്നത്. നോർമലി തൂലികാനാമം മാലി എന്നാണ്. പേരെന്താണ്? മാ മാധവൻ നായർ എന്നാണ്. അപ്പോൾ മാലിയുടെ മുഴുവൻ മുഴുവൻ പേരെന്താണ്? മാധവൻ നായർ. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ മാലി മാധവൻ നായർ, മാലി മാധവൻ നായർ എന്ന് പറഞ്ഞ് പഠിച്ചാൽ മതി. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം, ആരാണ് ത്രയംബകം വില്ല് നൽകിയത്? ആരാണ് നൽകിയത്? അത് പരശുരാമനാണ്. അപ്പോൾ ത്രയംബകം വില്ല് വില്ല് ആര് നൽകിയതാണ്? പരശുരാമനാണ് ത്രയംബകം വില്ല് നൽകിയത്. അപ്പോൾ ആരാണ് ത്രയംബകം വില്ല് നൽകിയത്? ആരാണ്? പരശുരാമനാണ്. അടുത്ത് നമ്മുടെ അടുത്ത ചോദ്യമാണ് ആറാമത്തെ ചോ ചോദ്യം, മാരീചന് സംഭവിച്ചത് എന്താണ്? എന്താണ്? മാരീചൻ സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയപ്പോഴും രാമബാണം പിന്തുടർന്നു. അഭയം പ്രാപിച്ച മാരീചൻ പിന്നീടെന്തായി? ശ്രീരാമഭക്തനായിട്ട് മാറി. അപ്പോൾ മാരീചന് സംഭവിച്ചതെന്താണ്? എന്താണ്? മാരീചൻ സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയപ്പോഴും രാമബാണം പിന്തുടർന്നു. അഭയം പ്രാപിച്ച മാരീചൻ എന്ത് ചെയ്തു? പിന്നെ ശ്രീരാമഭക്തനായിട്ട് മാറുകയാണ് ചെയ്തത്.
അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്, നായാട്ടിനിടയിൽ ദശരഥൻ ശ്രവണനെ കൊല്ലാൻ ഇടയായത് എങ്ങനെയാണ്? എങ്ങനെയാണ്? നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. എങ്ങനെയാണ്? ഒരു കുട്ടി മൺപാത്രം നിറയ്ക്കുന്ന മൺപാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തപ്പോഴാണ് ആ ഒരു ആ ഒരു കൊല സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു മരണം സംഭവിച്ചത്. അപ്പോൾ നായാട്ടിനിടയിൽ ദശരഥൻ ശ്രവണനെ കൊല്ലാൻ ഇടയായത് എങ്ങനെയാണ്ടാ? ഒരു കുട്ടി മൺ മൺപാത്രം വെള്ളം നിറയ്ക്കുന്നു ആ ഒരു ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തപ്പോഴാണ് ആ ഒരു മരണം സംഭവിച്ചത്. മനസ്സിലായല്ലോ? അടുത്ത നമ്മുടെ എട്ടാമത്തെ ചോദ്യമാണ്, ശ്രീരാമന് സീതയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഇതും എല്ലാവർക്കും അറിയാവുന്നതാണ്, ത്രയംബക വില്ല് കുലച്ചതിനാലാണ്. നമ്മുടെ സീരിയലും അതേപോലെ തന്നെ സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ എനിക്കറിയില്ല, സീരിയൽ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ പഴയ ആ ഒരു സീരിയൽ അതിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ശ്രീരാമന് സീതയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്? ത്രയംബക വില്ല് കുലച്ചതിനാലാണ് ശ്രീരാമന് സീതയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു വീഡിയോ നമ്മൾ ഓരോ വീഡിയോ കഴിയുമ്പോഴും ഞാൻ പിന്നെ അത് റെപ്പറ്റീഷൻ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും ഒരു പ്രാവശ്യം എല്ലാ ചോദ്യങ്ങളും കൂടെ വായിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം അങ്ങനെ വായിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഉത്തരം കിട്ടുന്നു എങ്കിൽ എങ്കിലെന്താണ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടത് കൊണ്ട് ഉപയോഗമുണ്ട്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ലാസ്റ്റ് ഞാനത് റിപ്പീറ്റ് ആ ഒരു ഒറ്റ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ എന്താണ്, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടായെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അടുത്ത് അടുത്ത നമ്മുടെ ഒൻപതാമത്തെ ചോദ്യമാണ്, അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു ആരായിരുന്നു? ആരായിരുന്നു? വസിഷ്ഠ മഹർഷിയായിരുന്നു. അപ്പോൾ നമ്മുടെ അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു ആരായിരുന്നു? വസിഷ്ഠ മഹർഷിയായിരുന്നു അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു. അപ്പോൾ അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു ആരായിരുന്നു? വസിഷ്ഠ മഹർഷിയായിരുന്നു അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു. മനസ്സിലായല്ലോ? അടുത്ത് പത്താമത്തെ ചോദ്യമാണ്, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയ്ക്കാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലഘട്ടമെന്ന് പറയുന്നത്. അപ്പോൾ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഏത് മുതൽ ഏത് വരെയാണ്? ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണ്. ഒരു കാര്യം കൂടെ പറയാം, ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നമ്മുടെ പ്രീവിയസ് ചോദ്യങ്ങൾ കിട്ടുവാണെങ്കിൽ ജസ്റ്റ് എടുത്തൊന്ന് വായിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഇത്രയും ദിവസം ചെയ്ത വീഡിയോ കറക്റ്റ് കണ്ടവരാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഏകദേശം കേട്ട് പഠിച്ചവരാണെങ്കിൽ അതിൽ ഭൂരിഭാഗം ഭൂരിഭാഗം എന്ന് പറയുമ്പോൾ നൂറ് ചോദ്യം ഇൻ കേസ് പോട്ടെ നൂറ് ശതമാനമാണെങ്കിൽ അതിലൊരു അറുപത് ശതമാനമെങ്കിലും നിങ്ങൾക്കതിൽ ഉത്തരം ചെയ്യാൻ പറ്റും. കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണ്. കാരണം ഇതിൽ പറഞ്ഞ ചോദ്യങ്ങൾ മാത്രമേ ആ ഒരു നമ്മുടെ പ്രീവിയസ് ചോദ്യം ഞാൻ നോക്കിയതാണ്, ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ പറഞ്ഞ ചോദ്യങ്ങളാണ് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്, ഷഫിൾ ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. മനസ്സിലായല്ലോ? ഇത്രയും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾക്ക് എന്നോട് തോന്നുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ കുറേ കമൻറ്റ് കണ്ടിട്ട് പറയണം പറയണമെന്ന് ഇല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പറഞ്ഞു വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. ഇനി ഒന്നും പറയുന്നില്ല, നമ്മുടെ ക്ലാസ് മാത്രം. അപ്പോൾ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ കാലം എന്നാണ് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണ്. അപ്പോൾ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ കാലം എന്നാണ് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണ്. അടുത്ത നമ്മുടെ പതിനൊന്നാമത്തെ ചോദ്യമാണ്, കറുക ഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് എല്ലാവർക്കും ഒരു സംശയമാണ്, ശിവനാണോ ഗണപതിയാണോ? ഉത്തരം നിങ്ങൾ തന്നെ താഴെ ഒന്ന് കണ്ടെത്തിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കറുക ഹോമം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എന്ത് എന്ത് ചെയ്യണം? കണ്ടെത്തിയിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, ശിവപാർവതി സംവാദ രൂപേണ ദത്ര ദത്താത്രേയ മുനി രചിച്ചിട്ടുള്ള ശാസ്ത്രശാഖ ഏത്? ഏതാണ്? അത് തന്ത്രശാസ്ത്രമാണ്. അപ്പോൾ ശിവപാർവതി സംവാദ രൂപേണ ദത്ര ദത്താത്രേയ മുനി രചിച്ചിട്ടുള്ള ശാസ്ത്രശാഖ ഏതാണ്? ഏതാണ്? തന്ത്രശാസ്ത്രമാണ്. അപ്പോൾ ശിവപാർവതി സംവാദ രൂപേണ ദത്താത്രേയ മുനി രചിച്ചിട്ടുള്ള ശാസ്ത്രശാഖ ഏതാണ്? അത് തന്ത്രശാസ്ത്രമാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യമാണ്, പഞ്ചലോക വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏവ? ഏതൊക്കെയാണ് പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ളത്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. അപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏതൊക്കെയാണ്ടാ? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ആരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞതാരാണ്? അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവാണ്. എനിക്ക് വേണമെങ്കിൽ അടുത്ത് കൂട്ടിച്ചേർത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്ത് ചെയ്യാം, ശ്രീനാരായണ ഗുരുവിൻ്റെ കുറേ കാര്യങ്ങൾ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ സമയം പോകും. ഉദാഹരണം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ അടുത്ത ചോദ്യം എനിക്ക് പറയാം എന്താണ്? ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞ ആരാണ്? ആരാണ്? നമ്മുടെ വൈകുണ്ഠസ്വാമിയാണ്. മുടിചൂറും പെരുമാളെന്നറിയപ്പെട്ട വൈകുണ്ഠസ്വാമികൾ, മുത്തുക്കുട്ടി, മുടി മുടിചൂറും പെരു പെരുമാൾ, മുത്തുക്കുട്ടി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന വൈകു വൈകുണ്ഠസ്വാമിയാണെന്ത് ആ ഒരു ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത്. ഇത് ശരിയാണോ എന്ന് എന്ത് ചെയ്യുക, താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? അപ്പോൾ അതെന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. തൈക്കാടയ്യ കേട്ടിട്ടുണ്ടോ എന്നും കൂടി താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈകുണ്ഠസ്വാമി ആരാണ്? തൈക്കാടയ്യ. ഞാൻ പറഞ്ഞതും തൈക്കാടയ്യയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയണം, ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയണം. മനസ്സിലായല്ലോ?
ഓക്കെ, അടുത്ത് തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാരാണ്? ആരാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. അപ്പോൾ തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാരാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. അപ്പോൾ തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവാരാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. മനസ്സിലായല്ലോ? അടുത്ത് പതിനാറാമത്തെ ചോദ്യമാണ്, ബെർ സോറി ബർമ്മ ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങളേതെല്ലാം? ഏതെല്ലാമാണ്? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി. അപ്പോൾ ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതെല്ലാമാണ്ടാ? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി. അപ്പോൾ ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതൊക്കെയാണ്? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി. അടുത്ത പതിനേഴാമത്തെ ചോദ്യമാണ്, തൈപ്പൂയ നാളിൽ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? ആരുടെ പ്രതിഷ്ഠയുള്ളതാണ്? നമ്മളെ പാട്ട് തന്നെ ഉണ്ട്. എന്താണ്? തൈപ്പൂയ കാവടിയാട്ടം വന്താടും, ആ ഒരു ഇതുണ്ടല്ലോ, ആ പാട്ട് മാത്രം ആലോചിച്ചാൽ മതി. ആരാണ്? നമ്മുടെ സുബ്രഹ്മണ്യൻ്റെയാണ്. അപ്പോൾ തൈപ്പൂയ നാളിൽ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യമാണ്, ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എവിടെയാണ്? എവിടെയാണ്? നമ്മുടെ ചവറയാണ്. ചവറ ചവറ എവിടെയാണ്? താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എവിടെയാണ്? അത് ചവറയാണ്. ചവറ എവിടെയാണ്? ചവറയാണ്. അടുത്ത നമ്മുടെ പത്തൊൻപതാമത്തെ ചോദ്യമാണ്, സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പമേതാണ്? ഏതാണ്? താമരയിൽ വസിക്കുന്ന ദേവി ആരാണ്? നമ്മുടെ സരസ്വതിയാണ്. അപ്പോൾ സരസ്വതി ദേവിയെ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മൾ താമരയുടെ മുകളിൽ നമ്മുടെ വേഴാമ്പലോ ആ ഒരു നമ്മുടെ വേഴാമ്പലാണെന്ന് തോന്നുന്നു, അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അതിൻ്റെ മുകളിലിരിക്കുന്ന സരസ്വതി ദേവിയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ആ ഒരു മനസ്സിലായല്ലോ. അപ്പോൾ സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം ഏതാണ്? നമ്മുടെ താമരയാണ്. ഏതാണ്? താമരയാണ്. അടുത്ത നമ്മുടെ പത്ത് ഇരുപതാമത്തെ ചോദ്യമാണ്, എത്ര തരത്തിലുള്ള സാളഗ്രാമങ്ങളുണ്ട്? സാളഗ്രാമം എന്ന് പറയുമ്പോൾ ആദ്യം ആരെ നമ്മൾ മനസ്സിൽ വരണം? ആരുടെ രൂപം മനസ്സിൽ വരണം? നമ്മുടെ പത്മനാഭസ്വാമിയുടെ ആ ഒരു രൂപം മനസ്സിൽ വരണം. ഓക്കെ, ഞാനത് പറഞ്ഞത് എന്താണെന്ന് ഈ വീഡിയോ കാണുന്നവരും സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് മനസ്സിൽ ആകുന്നു. അപ്പോൾ എത്ര തരത്തിലുള്ള സാളഗ്രാമങ്ങളുണ്ട്? പത്തൊമ്പത് തരത്തിലുള്ള സാളഗ്രാമങ്ങളാണ് ഉള്ളത്. അപ്പോൾ എത്ര തരത്തിൽ സാളഗ്രാമങ്ങളുണ്ടാ? പത്തൊമ്പത് തരത്തിലുള്ള സാളഗ്രാമങ്ങൾ ഉണ്ട്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, നിലവിളക്കിൻ്റെ മുകൾ ഭാഗം ഏത് ദേവനെ സൂചിപ്പിക്കുന്നു? ഏത് ദേവനെ സൂചിപ്പിക്കുന്നു? അത് ശിവനെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ നിലവിളക്കിൻ്റെ മുകൾ ഭാഗം ഏത് ദേവനെ സൂചിപ്പിക്കുന്നു? ശിവഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിലവിളക്കിൻ്റെ മുകൾ ഭാഗം ഏത് ദേവനെ സൂചിപ്പിക്കുന്നു? ശിവഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, നിലവിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം ഏത് ദിക്കിൽ നിന്നും തുടങ്ങണം? ഏത് ദിക്കിൽ നിന്നും തുടങ്ങണം? കിഴക്ക് ദിക്കിൽ നിന്നും പ്രദക്ഷിണമായിട്ടാണ് നിലവിളക്ക് കൊളുത്തി തുടങ്ങേണ്ടത്. അപ്പോൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം ഏത് ദിക്കിൽ തുടങ്ങണം? കിഴക്ക് ദിക്കിൽ നിന്നും പ്രദക്ഷിണമായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? നിലവിളക്ക് കൊളുത്തേണ്ടത്. വീട്ടിലൊക്കെ നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്ത് ചെയ്യണം? ഇതേപോലെ കൊളുത്തണം. മനസ്സിലായല്ലോ? അടുത്ത് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, അർത്ഥശാസ്ത്രം രചിച്ചതാര്? ആരാണ്? അത് ചാണക്യനാണ്. അപ്പോൾ അർത്ഥശാസ്ത്രം രചിച്ചതാരാണ്ടാ? അത് നമ്മുടെ ചാണക്യനാണ്. ആരാണ്? ചാണക്യനാണ്. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇതാരുടെ വചനങ്ങളാണ്? ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. ഇതെവിടെയാണ് എഴുതി വച്ചേക്കുന്നത് എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് ആരുടെ വരികളാണ്, വചനങ്ങളാണ്? നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. അപ്പോൾ ഇത് എവിടെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ താഴെ കമൻറ്റ് ചെയ്യാൻ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് എവിടെയാണ് എന്നുള്ള ആ ഒരു ഇത് കിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഓർക്കും. ഓർത്തില്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് ഓർത്തില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാതെ കളഞ്ഞിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. എങ്ങനെയാണ് ഈ ഒരു ചോദ്യം നിങ്ങൾ കണ്ടെത്തി കണ്ടെത്തി ഏത് എങ്ങനെയാണ് ഇതിൻ്റെ സന്ദർഭം എന്താണ്, എവിടെയാണ് ഇത് എഴുതി വച്ചേക്കുന്നത്, ആ കാലഘട്ടം എന്താണ്, ഇതൊക്കെ നോക്കണം. മനസ്സിലായോ? കമൻറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഈ ഒരു കാര്യം നോക്കിയാൽ മതി. അടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയെയാണ് ഒറ്റത്തിരിയിട്ട ദീപം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യമാണ് ഇരുപത്തിയാറാമത്തെ ചോദ്യം, പൂന്താനത്തിൻ്റെ പ്രധാന കൃതി എല്ലാവർക്കും അറിയാം, ഏതാണത്? ജ്ഞാനപ്പാനയാണ്. ജ്ഞാനപ്പാന എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ വായിൽ വരുന്ന ആദ്യത്തെ വാക്ക് ആരാണ്? ജ്ഞാനപ്പാന, പൂന്താനം. ജ്ഞാനപ്പാന, പൂന്താനം. പൂന്താനത്തിൻ്റെ പ്രധാന കൃതി എന്നാണ് അത് ജ്ഞാനപ്പാനയാണ്. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദേശം എവിടെയാണ്? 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 നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദേശം എവിടെയാണ്? താ ചാടിക്കേറി നമ്മുടെ ട്രിവാൻഡ്രത്തെ ചെമ്പഴന്തി മാറിയിട്ട് എവിടെയാണ്? നമ്മുടെ എസ് എൻ നമ്മുടെ വാവൂട്ട് യോഗം നടന്ന സ്ഥലമൊന്നും എഴുതി വയ്ക്കരുത്. അതിനകത്തോട്ട് നമ്മുടെ അരുവിപ്പുറമൊന്നും എഴുതി വയ്ക്കരുത്. എവിടെയാണത്? നമ്മുടെ ചെമ്പഴന്തിയിലാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദേശം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ്. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സാഷ്ടാംഗ പ്രമാ പ്രണാമത്തിൽ സ്പർശനമേൽക്കേണ്ട അവയവങ്ങളേവ? അപ്പോൾ നമ്മളൊരു സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയാണെങ്കിൽ സ്പർശനം ലഭിക്കേണ്ട അല്ലെങ്കിൽ സ്പർശം ഏൽക്കേണ്ട അവയവങ്ങൾ ഏവയൊക്കെയാണ്? ഏതൊക്കെയാണ്? നെറ്റി തൊടണം, മൂക്ക്, നെഞ്ച്, വയറ്, ലിംഗം, കാൽമുട്ട്, കൈപ്പത്തി, കാൽവിരൽ. അപ്പോൾ നമ്മൾ സാഷ്ടാംഗ പ്രമാണ പ്രണാമത്തിൽ സ്പർശനമേൽക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, നെഞ്ച്, വയറ്, ലിംഗം, കാൽമുട്ട്, കൈപ്പത്തി, കാൽവിരൽ. അപ്പോൾ അടുത്ത സാഷ്ടാംഗ പ്രണാമം നമ്മുടെ കോവിലൊക്കെ പോയി ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഇത് നോക്കി ചെയ്യണം. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏത് രാഗമാണ്? അത് നാട്ടരാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമേതാണ്? അത് നാട്ടരാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമേതാണ്? അത് നാട്ടരാഗമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ്, നവധാന്യങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? നെല്ല്, ഗോതമ്പ്, കടല, എള്ള്, തുവര, പയറ്, ഉഴുന്ന്, മുതിര, അമര. അപ്പോൾ നവധാന്യങ്ങൾ ഏതെല്ലാമാണ്ടാ? നെല്ല്, ഗോതമ്പ്, കടല, എള്ള്, തുവര, പയറ്, ഉഴുന്ന്, മുതിര, അമര. അപ്പോൾ നവധാന്യങ്ങൾ ഏതൊക്കെയാണ്? നെല്ലുണ്ട്, ഗോതമ്പുണ്ട്, കടലയുണ്ട്, എള്ളുണ്ട്, തുവരയുണ്ട്, പയറുണ്ട്, ഉഴുന്നുണ്ട്, മുതിരയുണ്ട്, അമരയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുപ്പത് ചോദ്യങ്ങൾ ദാ ഇത്രയും പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ചോദ്യങ്ങൾ എന്ത് ചെയ്യാം? നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ ഇതിലെന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകൂടി വീഡിയോ കാണണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് വായിച്ച് പഠിക്കണം. അപ്പോൾ നമ്മളെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? രാമായണ രാമായണത്തിലെ കാണ്ഡങ്ങളുടെ പേര് ഏതൊക്കെയാണ്? ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം. ലക്ഷ്മണൻ എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? ലക്ഷണമൊത്തവൻ എന്നാണ്. കുട്ടികളുടെ രാമായണം എഴുതിയതാര്? അതാരാണ്? അത് മാലിയാണ്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ പേര് മാധവൻ നായരാണ്. ആരാണ് ത്രയംബകം വില്ല് നൽകിയത്? പരശുരാമനാണ്.
മാരീചന് സംഭവിച്ചതെന്താണ്? മാരീചൻ സമുദ്രത്തിലേക്ക് എടുത്തു ചാടിയപ്പോഴും അദ്ദേഹത്തെ രാമബാണം പിന്തുടർന്നു. അഭയം പ്രാപിച്ച മാരീചൻ എന്ത് ചെയ്തു? പിന്നീട് ശ്രീരാമ ഭക്തനായിട്ട് മാറി. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, നായാട്ടിനിടയിൽ ദശരഥൻ ശ്രവണനെ കൊല്ലാൻ ഇടയായത് എങ്ങനെയാണ്? ഒരു കുട്ടി മൺപാത്രം നിറയ്ക്കുന്ന ശബ്ദം, മൺപാത്രം എന്ന് പറഞ്ഞാൽ അതിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന വെള്ളം കുടിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്തപ്പോഴാണ് മരണം സംഭവിച്ചത്. ശ്രീരാമന് വിവാ സീതയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞത് എങ്ങനെ? എങ്ങനെയാണ്? ത്രയംബകം വില്ല് കുലച്ചതിനാലാണ്. അയോധ്യ രാജവംശത്തിൻ്റെ കുലഗുരു ആരായിരുന്നു? ആരാണ്? വസിഷ്ഠ മഹർഷിയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കാലം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണ്. കറുകഹോമം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവപാർവതി സംവാദ രൂപേണ ദത്താത്രേയ മുനി രചിച്ചിട്ടുള്ള ശാസ്ത്രശാഖ ഏത്? തന്ത്രശാസ്ത്രമാണ്. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ചേർക്കാറുള്ള ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള, ഇരുമ്പ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞത് ആരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ്. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് ആരാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. ബിംബനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരങ്ങൾ ഏതെല്ലാമാണ്ടാ? ചന്ദനം, ദേവദാരു, പ്ലാവ്, ശമി. തൈപ്പൂയ നാളിൽ പ്രത്യേക പൂജകളും മറ്റും നടത്തുന്നത് ആരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്? സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്. ചട്ടമ്പി സ്വാമികൾ സമാധിയായ സ്ഥലം എവിടെയാണ്? ചവറയാണ്. സരസ്വതി ഉപയോഗിക്കു സരസ്വതിക്ക് ഉപയോഗിക്കുന്ന പൂജാപുഷ്പം താമരയാണ്. എത്ര തരത്തിലുള്ള സാളഗ്രാമങ്ങളുണ്ട്? പത്തൊൻപത് തരം സാളഗ്രാമങ്ങളാണ് ഉള്ളത്. നിലവിളക്കിൻ്റെ മുകൾ ഭാഗം ഏത് ദേവനെ സൂചിപ്പിക്കുന്നു? ഏത് ദേവനെയാണ്? ശിവഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം ഏത് ദിക്കിൽ നിന്നും തുടങ്ങണം? കിഴക്ക് ദിക്കിൽ നിന്നും തുടങ്ങിയിട്ട് പ്രദക്ഷിണമായിട്ടാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്. അർത്ഥശാസ്ത്രം രചിച്ചതാര്? ആരാണ്? അത് ചാണക്യനാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് ആരുടെ വചനങ്ങളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളാണ്. ഒറ്റത്തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. പൂന്താനത്തിൻ്റെ പ്രധാന കൃതി ഏതാണ്ടാ? അത് ജ്ഞാനപ്പാനയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദേശം എവിടെയാണ്? എവിടെയാണ്? അത് ചെമ്പഴന്തിയാണ്. എവിടെയാണ്? ചെമ്പഴന്തിയാണ്, തിരുവനന്തപുരത്താണ്. അടുത്ത് സാഷ്ടാംഗ പ്രമാണ പ്രണാമത്തിൽ, എനിക്ക് പ്രമാണമെന്നേ വരുന്നുള്ളൂ, പ്രണാമത്തിൽ സ്പർശനമേൽക്കേണ്ട അവയവങ്ങൾ ഏതൊക്കെയാണ്? നെറ്റി, മൂക്ക്, നെഞ്ച്, വയറ്, ലിംഗം, കാൽമുട്ട്, കൈപ്പത്തി, കാൽവിരൽ.
അടുത്ത് അഷ്ടദിക്പാലകന്മാരിലെ അഗ്നിക്ക് ഇഷ്ടപ്പെട്ട രാഗമേത്? ഏതാണത്? അത് നാട്ടരാഗമാണ്. അടുത്ത് നവധാന്യങ്ങൾ ഏതെല്ലാമാണ്ടാ? നെല്ല്, ഗോതമ്പ്, കടല, എള്ള്, തുവര, പയറ്, ഉഴുന്ന്, മുതിര, അമര. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. അതേപോലെ തന്നെ നമ്മൾ കുറേ കമൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴെന്ത് ചെയ്യുക, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.